ഹായ് എല്ലാ കൂട്ടുകാർക്കും Rishwin Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഫേസ് ലിഫ്റ്റ് ടാറ്റ പഞ്ചിന്റെ അക്കംപ്ലിഷ്ഡ് വേരിയന്റ് ആണ്. പഞ്ചിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന വേരിയന്റ് അക്കംപ്ലിഷ്ഡ് പ്ലസ് ആണ്, അക്കംപ്ലിഷ്ഡ് ആണ്. ഈ വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് വരുന്നത്, എത്രയാണ് updated on road price, detail ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ടാറ്റ പഞ്ചിന്റെ അക്കംപ്ലിഷ്ഡ് പ്ലസ് അക്കംപ്ലിഷ്ഡ് വേരിയന്റിന്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ ഇപ്പോൾ പഞ്ചിൽ തന്നെ അത്യാവശ്യമായിട്ട് എല്ലാ ഫീച്ചേഴ്സും അത് ആഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നമുക്ക് L E D D R Ls കാണാം. അത് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. താഴെ നമുക്ക് എൽ ഇ ഡി ഹെഡ്ലൈറ്റ് കാണാം. ഹൈ ബീം ലോ ബീം അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. ഫോഗ് ലൈറ്റ് ഫോഗ് ലൈറ്റ് വരുന്നില്ല, എന്തായാലും ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാം. ഫ്രണ്ടിൽ നമുക്ക് three sixty camera add on ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രണ്ടിൽ സിൽവർ ഫിനിഷിലുള്ള സ്കിപ്പ് ലൈറ്റ് പുറത്ത് ഭാഗം കാണാം. One eighty seven N M one eighty seven one eighty seven M M ആണ് പഞ്ചിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ടയർ സൈസ് നോക്കുവാണെങ്കിൽ one ninety five sixty R sixteen ആണ് ടയർ സൈസ്. ഫ്രണ്ട് ഡിസ്ക് ബാക്കിൽ ഡ്രം ബ്രേക്കുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മിറേഴ്സിൽ L E D turn indicators insert ചെയ്തിട്ടുണ്ട്. നമുക്ക് റൊക്കസ് റൊക്കോ സെൻസർ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഴയ പഞ്ചിൽ കണ്ട സെയിം ഡോർ ഹാൻഡിൽസ് ആണ്. എനിക്കൊരു ഫ്ലഷ് ഓപ്പൺ കൊടുക്കാമായിരുന്നു. പ്ലെയിൻ ഗ്ലാസ് കാണാം. റൂഫ് റെയിൽസ് കാണാം. ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സൺ റൂഫ് വരുന്നില്ല. ബാക്കിൽ ഷാർക്ക് ഫിൻ ആന്റിന കാണാം. ബാക്കിൽ ഡോർ ഹാൻഡിൽസ് ടോപ്പ് മോഡലായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ പഞ്ചിന്റെ main advantage connected taillights add on ആയിട്ട് വന്നു എന്നുള്ളതാണ്. ബാക്കിൽ ഡിസൈൻ തന്നെ സ്പോയിലർ പോലത്തെ കാണിക്കുന്ന രീതിയിലാണ് എൻഡിൽ ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. പിന്നെ നടുക്കായിട്ട് ഹാമറുടെ സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിലെ ഗ്ലാസ് വൈപ്പർ വാഷാണ് ഡി ഫോറുടെ ഗ്ലാസ് കാണാം. ഇത് സ്റ്റോപ്പ് ലൈറ്റ് ഫംഗ്ഷൻ ചെയ്യും. താഴെ ഇൻഡിക്കേറ്റേഴ്സ് റിവേഴ്സ് ലൈറ്റ്. പഞ്ചിന് അറിഞ്ഞൊരു ബാഡ്ജിങ് കൊടുത്തിരിക്കും. വേരിയന്റിന്റെ ബാഡ്ജിങ് ഉൾപ്പെടുത്തിയിട്ടില്ല. റിവേഴ്സ് ക്യാമറ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഹനത്തിന്റെ ബൂട്ട് ഓപ്പൺ ചെയ്യാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബൂട്ട് സ്പേസ് നോക്കുവാണെങ്കിൽ മുന്നൂറ്റി അറുപത് ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. ബൂട്ട് ലൈറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാർസൽ ട്രേ കാണാം. നമുക്ക് സ്പെയർ വീൽ നോക്കുവാണെങ്കിൽ ബേസ് വേരിയന്റിൽ വന്ന one ninety five seventy fifteen ആണ് സ്പെയർ വീലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇന്റീരിയറിലെ ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ പഴയ പഞ്ചിൽ കണ്ട സെയിം ഇന്റീരിയർ ആണ്, പ്രത്യേകിച്ച് ചേഞ്ചസ് വരുന്നില്ല. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡുവൽ ടോൺ കളർ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്, സോഫ്റ്റ് ടച്ച് ഒന്നും വരുന്നില്ല. ഫോർ പവർ വിൻഡോസിന്റെ കൺട്രോൾസും മിറർ കൺട്രോൾ ചെയ്യാൻ ഫോൾഡ് ചെയ്യാൻ ഓപ്ഷൻ കാണാം. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. ഫുള്ളി ഫംഗ്ഷൻ ആയിട്ടുള്ള രണ്ട് കീ കൊടുത്തിരിക്കുന്നു. ലോക്ക് അൺലോക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ച് ബൂട്ട് ഓപ്പൺ ചെയ്യാനും ഫോളോ മീ ഹോം ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻ കൂടി ഫുള്ളി ഫംഗ്ഷൻ ആയിട്ടുള്ള കീ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡോർ ഹാൻഡ്സ് ക്രോം ഫിനിഷാണ്. സ്പീക്കർ ബില്ല് ബോട്ടിൽ ഔട്ടേഴ്സ് കാണാം. സീറ്റ് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ആണ് ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ബ്ലാക്ക് ആൻഡ് ഗ്രീനിഷ് ഗ്രീൻ കളറിലാണ് ഈ പുതിയ പഞ്ച് സീറ്റ് കൊടുത്തിരിക്കുന്നത്. ഇത് എ എം ടി ആണ്. ഡെഡിക്കേറ്റഡ് ആയിട്ട് ഡെക്ക് ബട്ടൺ കാണാം. നമുക്ക് ഫ്യൂൽ ഓപ്പൺ ചെയ്യാനോ ഹുഡ് ഓപ്പൺ ചെയ്യാനോ ഈ വശത്തേക്കാണെങ്കിൽ നമുക്ക് ഡ്രൈവ് മോഡിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. Auto stop start, push button സ്റ്റാർട്ടിൻ്റെ ഒരു ബട്ടൺ കാണാം. ഇനി അകത്തെന്തുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്യാം. അക്കംപ്ലിഷ് വേരിയന്റിൻ്റെ ഇന്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ആ, അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സിനകത്ത് ടാറ്റ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിൽ കൂടെ ഞങ്ങൾക്ക് ബാക്ക് ലൈറ്റ് ആയിട്ടുള്ള പുതിയ സ്റ്റിയറിംഗ് വീൽ ആഡ് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫ്ലാറ്റ് ബോട്ടം ആണ്, ടു ടു സ്പോക്ക് ആണ്. നമുക്ക് ഒരു ബാക്ക് ലൈറ്റഡ് സ്റ്റിയറിംഗ് വീല് കാണാനായിട്ട് പറ്റും. ഇടവശത്ത് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും പലവശത്ത് ക്രൂസ് കൺട്രോളും ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാൻ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീല് നമുക്ക് ടിൽറ്റ് ചെയ്യാൻ ഓപ്ഷൻ മാത്രമാണ് വരുന്നത്. ടെലസ്കോപ്പ് ചെയ്യുന്ന ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇടവശത്ത് വൈപ്പർ കൺട്രോൾസും പലവശത്ത് ഹെഡ്ലൈറ്റ് കൺട്രോൾസ് കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റും ഓട്ടോ വൈപ്പേഴ്സ് പോലെയുള്ള ഫീച്ചേഴ്സ് അകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ക്ലസ്റ്റർ യൂണിറ്റിലേക്ക് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി ഡിജിറ്റൽ ക്ലസ്റ്റർ യൂണിറ്റ് ആണ്. ആർ പി എം മീറ്ററും ഫ്യൂൽ ഗേജും പിന്നെ ടി- പിന്നെ engine temperature and light lighting feature കൂടിയാണ് വരുന്നത്. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ അതിൻ്റെ അകത്ത് ഇൻഫർമേഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Average fuel distance to empty, അങ്ങനെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രമാണ് വരുന്നത്. ഇപ്പോൾ സെൻട്രലിൽ കൊണ്ട് കഴിഞ്ഞാൽ ടാറ്റയുടെ എല്ലാ വാഹനങ്ങളിലും കാണാൻ ഒരു എയ്റ്റ് ഇഞ്ചിന്റെ സ്ക്രീനാണ് വരുന്നത്. ആൻഡ്രോയിഡ് ആപ്പ് കാർപ്ലേ അല്ല വയർലെസ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. ആ ഒരു ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ സ്ക്രീനാണ് വരുന്നത്. എയ്റ്റ് ഇഞ്ചല്ല, sorry, ten point two five ഇഞ്ചിന്റെ ഹാർമന്റെ music സിസ്റ്റമാണ് വരുന്നത്. നാല് സ്പീക്കറും രണ്ട് ട്വീറ്ററാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡീസെന്റ് ആയിട്ടുള്ള reverse camera plus three sixty അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടു ഡി ത്രീ ഡി മോഡുകൾ അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് അകത്ത് ത്രീ സിക്സ്റ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴെ നമുക്ക് എ സി വെന്റ്സ് കാണാം. താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡി ഫോറിന്റെ ബട്ടൺ കൊടുത്ത് ഹസലാട്ടിന്റെ ബട്ടൺ കാണാം. ലോക്കൽ അൺലോക്കൺ ഓപ്ഷൻ കൊടുത്ത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റ് കാണാം. ട്വൽവ് വോൾട്ടിന്റെ ചാർജിങ് പോർട്ട് കൊടുത്തെങ്കിൽ യു എസ് ബി ആയിട്ടുള്ള ഓപ്ഷൻ കാണാം. പിന്നെ എല്ലാ സ്റ്റോറേജ് സ്പേസ് ആണ്. എ എം ടി കീലർ കാണാം. രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, സെൻട്രൽ ആർമറസ്റ്റ് ഉൾപ്പെടുത്തുന്നതിനകത്ത് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാണാം. അപ്പ് നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റ് സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് അഡ്ജസ്റ്റ് ഓപ്ഷൻസ് വരുന്നില്ല. ഗ്രാബ് ഹാൻഡിൽ പഴയ പഞ്ചിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, പുതിയ പഞ്ചിൽ എന്തുകൊണ്ടും ഉൾപ്പെടുത്തിയിട്ടില്ല. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിറർ ആണ്. മാനുവൽ ഡിമ്മിങ്ങൾ I R V എംസ് ആണ്. റീഡിംഗ് ലൈറ്റിൽ എൽ ഇ ഡി ആയിട്ട് വരുന്നത്. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലോ ബോക്സിലേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഡീസന്റ് സൈസ് ഗ്ലോ ബോക്സ് ആണ്. ഫുൾ ഫീച്ചറും ലൈറ്റ് കാര്യങ്ങളകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് six air bag stand ആണ് ബാജിങ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ബാക്ക് യാത്രക്കാരെ കംഫർട്ട് കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്യാം. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുവാണെങ്കിൽ അത്യാവശ്യം വേറെ തുറക്കാൻ പറ്റുന്ന ഡോറുകളാണ്. കയറി ഇറങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്. ഡോർ പാർട്സ് ഡോട്ടം കളർ കൊടുത്തിരിക്കും. സോഫ്റ്റ് ടച്ച് ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്. പവർ വിൻഡോ കൺട്രോൾ ആണ്. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിലാണ്. സ്പീക്കർ ബില്ല് ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. ബാക്കിലേക്ക് എ സി വെന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടൈപ്പ് സി ചാർജിങ് പോർട്ട് കാണാം. രണ്ടുപേർക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ് വരുന്നത്. സെൻട്രൽ ആർമറസ്റ്റും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. മൂന്ന് പേർക്ക് ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് കാണാനായിട്ട് പറ്റും. അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രണ്ട് സീറ്റിന്റെ ഹൈറ്റാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് എയറും കാണാം. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർ നിന്നാൽ പോലും ഏകദേശം ഒരു fifteen centimetre head room balance കാണാം. വളരെ sorry seven centimetre head room balance വരുന്നുണ്ട്. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് സുഖമായിട്ട് കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. ബാക്കിലേക്ക് റീഡിംഗ് ലൈറ്റ് കാര്യങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. സെൻട്രൽ മൗണ്ടഡ് റീഡിംഗ് ലൈറ്റ് കാണാം. അത് എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു. സ്പ്രിന്റ് ആയിട്ട് ഗ്രാബ് ഹാൻഡിൽസ് രണ്ട് വശത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ എപ്പോഴും ഗ്ലോബൽ എൻക്യാപ്പിലെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വാഹനമാണ് പഞ്ച്. ബേസ് ആയിട്ട് നമുക്ക് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold, T P M S, അങ്ങനെ അത്യാവശ്യമായിട്ട് എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സിനകത്ത് ടാറ്റ കൊടുത്തിട്ടുണ്ട്. ഇനി എഞ്ചിൻ ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ ടാറ്റ ടാറ്റ സ്റ്റാർട്ടിൽ one point two litre four cylinder three cylinder turbo charge petrol എഞ്ചിനാണ് വരുന്നത്. Hundred and seventy one H P ആണ് പവർ. നമുക്ക് ടു ഹൺഡ്രഡ് ടു നമുക്ക് hundred and sixty five N M torque ഉൽപ്പാദിക്കുന്ന ഒരു എഞ്ചിനാണ് with five speed manual with five speed A M T. ഇനി ടാറ്റയെ കുറിച്ച് അതിൻ്റെ മൈലേജൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഇരുപത്തിനാല് പോയിൻറ്റ് ഇരുപത്തി പതിനെട്ട് കിലോമീറ്റർ ആണ് മൈലേജ് എക്സ്പെക്ട് ചെയ്യുക. ഓൺ റോഡ് പ്രൈസിലേക്ക് പോകണമെങ്കിൽ ബേസ് എന്റെ പ്യൂർ വേരിയന്റിന് ആറ് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് ഉള്ളത്. അപ്പോൾ പുതിയ അപ്ഡേറ്റ് വന്നപ്പോൾ ജി എസ് ടി കട്ട് വന്നു. ഇനി പ്യൂർ പ്യൂർ പ്ലസിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്യൂർ ഏഴ് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ. ഇനി അഡ്വഞ്ചർ പ്ലസിലേക്ക് വന്നാൽ അഡ്വഞ്ചറിന് പതിനാറ് എട്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അക്കംപ്ലിഷ്ഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അക്കംപ്ലിഷ്ഡിന് പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ. ഇനി അതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ നമുക്ക് അവരെ കൊടുക്കാം. അടുത്ത അപ്ഡേറ്റ് കാണുന്നവർ ബൈ ബൈ.